നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോളിന്റെ ഏത് തലത്തിലും Argentina യോട് ഏറ്റ ഏറ്റവും വലിയ തോൽവിയായിരുന്നു ഇന്നലെ Brazil ഇന് Copa America അണ്ടർ ട്വന്റിയിൽ അണ്ടർ ട്വന്റി Copa America യിൽ Argentina യുടെ ഭാഗത്ത് നിന്ന് കിട്ടിയത് ആറ് പൂജ്യത്തിന്റെ തോൽവി. അതിനിപ്പോൾ ആരാധകരോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് അവരുടെ ടീമിലെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ Gabriel Moscardo. അദ്ദേഹം ആ, ഇപ്പം ആരാധകരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. Moscardo പറഞ്ഞ, നമ്മൾ പുറത്തായിട്ടൊന്നുമില്ലല്ലോ, തല താഴാൻ സമ്മതിക്കില്ല, നമ്മൾ ആഗ്രഹിച്ച റിസൾട്ട് അല്ല, പക്ഷേ ഇനിയും മത്സരങ്ങളുണ്ട്, തിരിച്ചു വരുമെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് അല്ല നമുക്ക് ലഭിച്ചത്. പക്ഷെ ഒരുപാട് മത്സരങ്ങളിൽ ഒരു കോമ്പറ്റീഷനാണ്. ആദ്യ മത്സരം മാത്രമേ കഴിഞ്ഞുള്ളൂ. നമ്മൾ ഈ ഒരു റിസൾട്ട് കൊണ്ട് പുറത്തായിട്ടില്ല. ബ്രസീലിയൻ ടീമിലുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ ആരാധകരോട് മാപ്പ് ചോദിക്കുകയാണ്. ഞങ്ങളെല്ലാം സമർപ്പിച്ച് തന്നെയാണ് കളിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇത് നമ്മുടെ ദിവസമായിരുന്നില്ല. എന്തായാലും ഞാൻ പ്രോമിസ് ചെയ്യുന്നു, രണ്ടാം മത്സരത്തിന് നമ്മൾ ഒരുങ്ങി തന്നെ ഇറങ്ങും. ഈ ഒരു പരാജയത്തിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി അതിൽ നിന്നൊരു റെസ്പോൺസ് എന്ന രൂപത്തിൽ നമ്മൾ മികച്ച പ്രകടനം നടത്തും. നമ്മളിപ്പോൾ പുറത്തായിട്ടില്ല, നമ്മുടെ തല താഴാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്തിന്റെ തല താഴാൻ സമ്മതിക്കില്ല എന്നാണ് ഇപ്പോൾ Moscardo കുറിക്കുന്നത്. എന്തായാലും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം നാണം കെട്ടൊരു റിസൾട്ടാണ് വന്നത്. അതിൽ നിന്ന് ഈ കുട്ടികൾ എങ്ങനെ തിരിച്ചു വരും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.